അങ്ങനെ ലോകം പ്രതീക്ഷയോട് കാത്തിരുന്ന ആ വാർത്ത എത്തിക്കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വിനാശകാരി അസുഖം ഏതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ക്യാൻസർ ആണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ടവ മരണത്തോട് മല്ലടിക്കുമ്പോൾ നമുക്കത് നിസ്സഹായതയോടുകൂടി കണ്ടുകൊണ്ടിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ലോകത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന അസുഖമാണ് ക്യാൻസർ. ആ ക്യാൻസറിന് വാക്സിൻ എത്തിയിരിക്കുകയാണ്. അപ്പൊ റഷ്യയാണ് ക്യാൻസറിന്റെ ലോകത്തിലെ ആദ്യത്തെ വാക്സിൻ കണ്ടുപിടിച്ചത്. ചിലരെങ്കിലും എന്നോട് ചിലപ്പോൾ തർക്കിക്കാൻ വരും, ഓൾറെഡി സെർവിക്കൽ ക്യാൻസറിന് വാക്സിൻ ഉണ്ട്, ഇന്ത്യ ഉൾപ്പെടെ അത് ഡെവലപ്പ് ചെയ്യുന്നത്. പക്ഷെ അത് ക്യാൻസർ വരാതിരിക്കാനുള്ള വാക്സിനാണ്. ക്യാൻസർ വന്നു കഴിഞ്ഞ രോഗികളിൽ ട്രീറ്റ് ചെയ്ത് മാറ്റുന്നുള്ള വാക്സിനാണ് ഇപ്പോൾ റഷ്യ ഡെവലപ്പ് ചെയ്തത്. റഷ്യയിലെ ഗമാലയ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്, അവരാണ് ഈ വാക്സിൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. 2025-ഓട് കൂടി റഷ്യയിൽ ക്യാൻസർ രോഗികളിൽ ഫ്രീ ആയിട്ട് ഈ ക്യാൻസറിനുള്ള വാക്സിൻ കൊടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് ക്യാൻസറിന്റെ കോശങ്ങളെ ആക്രമിച്ച് ഇല്ലാതാക്കും, ക്യാൻസർ ട്യൂമറുകളെ ഇല്ലാതാക്കും, അതിന്റെ ഗ്രോത്ത് ഇല്ലാതാക്കും, അങ്ങനെ ക്യാൻസർ പൂർണ്ണമായിട്ട് ഭേദമാക്കുമെന്നാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വരെ അവകാശപ്പെട്ടിരിക്കുന്നത്. ഇത് mRNA വാക്സിനാണ്. അപ്പൊ ഇത് ലോകത്തിലെ പല രാജ്യങ്ങളിലും ഇപ്പൊ ഡെവലപ്മെന്റ് സ്റ്റേജിലാണ്, അമേരിക്കയിലും യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഒക്കെ. പക്ഷെ ആദ്യം റഷ്യയാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ശരിയാണ് എന്നുണ്ടെങ്കിൽ ലോകത്തിൽ ഇത്രയും വിനാശകാരിയായ അസുഖത്തിന് നേരെയുള്ള ഏറ്റവും വലിയ നമ്മളുടെ മനുഷ്യന്റെ പ്രതിരോധമായിട്ടൊന്ന് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. 2025-ഓടുകൂടി അത് റഷ്യയിലെ രോഗികൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവുകയാണ്. കോവിഡിനുള്ള വാക്സിനും ലോകത്ത് ആദ്യം കണ്ടുപിടിച്ച റഷ്യയുടെ ഇതേ ഗമാലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു, സ്പുട്നിക് എന്നുള്ള പേരിൽ. എന്തായാലും ഇത് ലോകത്തിനൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.